സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കും ദിവസം നീണ്ടുനിന്ന നിരോധനത്തിനു ശേഷമാണ് ബോട്ടുകൾ അർദ്ധരാത്രി അർദ്ധരാത്രി കടലിലേക്ക് ഇറങ്ങുന്നത് നൂറുകണക്കിന് ചെറുതും വലുതുമായ മീൻപിടുത്ത ബോട്ടുകൾ അഴേക്കോട് അഴിമുഖം കടന്ന് കടലിൽ ഇറങ്ങും ജില്ലയിലെ ബോട്ടുകളാണ് നിരോധനത്തിനു ശേഷം ഇറങ്ങുക കനത്ത മഴയും ഉയർന്ന തിരമാലകളും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകളും തൊഴിലാളികളിൽ ആശങ്ക ഉയർത്തിയിരുന്നുണ്ടെങ്കിലും അൻപത്തിരണ്ട് ദിവസത്തെ വറുതിക്കാലം അവസാനിക്കുന്നതിന്റെ ആവേശത്തിലാണ് കടലോരം അറ്റകുറ്റപ്പണികളും പെയിന്റിങ്ങും കഴിഞ്ഞ് യാർഡിൽ നിന്ന് ബോട്ടുകൾ അഴീക്കോട് മുനമ്പം തീരത്തണഞ്ഞു മീൻപിടുത്ത നിരോധനത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന ഡീസൽ ബങ്കുകളിലും യാനങ്ങൾ എത്തിത്തുടങ്ങി ഐസ് കമ്പനികൾ നേരത്തെ തുറന്നിരുന്നു മീൻപിടുത്ത നിരോധന കാലത്ത് നാട്ടിൽ പോയിരുന്ന മറുനാടൻ തൊഴിലാളികളടക്കം തിരിച്ചെത്തി ബോട്ടുകളും മറ്റും അവസാനവട്ട പരിശോധനകൾ നടത്തി വലകളും മറ്റും കയറ്റിക്കഴിഞ്ഞു നിരോധനകാലത്ത് എഞ്ചിനുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ജില്ലയിലെ നൂറ്റിമൂന്ന് ബോട്ടുകളാണ് നിരോധനത്തിനു ശേഷം കടലിൽ ഇറങ്ങുക അതേസമയം മുനമ്പത്ത് നിന്നുള്ള എണ്ണൂറ്റി അറുപതോളം ബോട്ടുകളും അഴീക്കോട് അഴിമുഖം വഴിയാണ് ബുധനാഴ്ച അർദ്ധരാത്രി മീൻപിടുത്തത്തിന് ഇറങ്ങുന്നത്